അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇൻസാനുൻ കാമിൽ, പരിപൂർണനായ മനുഷ്യനാണ്. ശാരീരിക ഘടനയിലും സ്വഭാവ വിശേഷങ്ങളിലും എല്ലാം യാതൊരു ന്യൂനതകളും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കാത്ത അനന്യ സാധാരണമായ അന്യൂന്യമായ വ്യക്തിത്വത്തിൻ്റെയും ശാരീരിക വിശേഷങ്ങളുടെയും ഉടമയാണ് തിരുനൂർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ സ്വഭാവ വിശേഷങ്ങളാകട്ടെ സത്യസന്ധതയിലും വാഗ്ദത്ത പൂർത്തീകരണത്തിലും വിശ്വാസ്യതയിലും സൗമ്യ സ്വഭാവത്തിലും സംസാരത്തിലും വിട്ടുവീഴ്ചയിലും കാരുണ്യത്തിലും ധർമ്മിഷ്ഠതയിലും, അങ്ങനെ ഒരു വ്യക്തിക്ക് തൻ്റെ ജീവിതത്തിനിടയിൽ ഉണ്ടായിരിക്കേണ്ട സർവ്വ ഗുണവിശേഷങ്ങളും ഏറ്റവും മൂർത്തി ഭാവത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മേളിച്ചത് നമുക്ക് അത്ഭുതത്തോടു കൂടെയല്ലാതെ കാണാൻ സാധിക്കുകയില്ല. അങ്ങനെയായിരിക്കണമല്ലോ. അപ്പോഴല്ലേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ഉത്കൃഷ്ടരായ വ്യക്തിത്വത്തിൻ്റെയും വിശേഷങ്ങളുടെയും ഉടമയായിത്തീരുന്നത്. അവിടുത്തെ ശാരീരിക വിശേഷങ്ങളാകട്ടെ അതിലതിലേറെ അത്ഭുതമാണ്. സൗന്ദര്യത്തിലും അവിടുത്തെ മുഖ കാന്തിയിലും അവിടുത്തെ ശാരീരിക വികാസങ്ങളിലുമെല്ലാം വിശേഷങ്ങളിലുമെല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചൂണ്ടിക്കാണിച്ച് യാതൊരു ന്യൂനതകളും പറയാനില്ലാത്ത വിധം അന്യൂന്യമായിരുന്നു അവിടുത്തെ സ്വഭാവത്തെ പോലെ തന്നെ അവിടുത്തെ ശാരീരിക വിശേഷങ്ങളെയും. ആ ശാരീരിക വിക വിശേഷങ്ങളെയും അവിടുത്തെ സ്വഭാവ പൂർത്തീകരണത്തെയുമെല്ലാം നാം വായിക്കുമ്പോൾ ഏറെ അത്ഭുതത്തോടുകൂടെ വിസ്മയത്തോടുകൂടെ നമുക്കത് തൊട്ടറിയാൻ സാധിക്കുകയാണ്. ഈ വിശുദ്ധ റബീഉൽ അവ്വലിൽ അവിടുത്തെ സ്വഭാവത്തിൻ്റെ വിശേഷങ്ങളിൽ നിന്ന്, അവിടുത്തെ ശാരീരിക വിശേഷങ്ങളിൽ നിന്ന് ചിലതൊക്കെ വായിക്കാൻ പഠിക്കാൻ നാം അവസരം കണ്ടെത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലത് എന്നല്ല, നമുക്ക് പഠി പഠിക്കാൻ കിട്ടുന്നിടത്തെല്ലാം നമുക്ക് പഠിക്കാൻ കിട്ടുന്ന എല്ലാവിധ അവസരങ്ങളും ഉപയോഗപ്പെടുത്തി മാക്സിമം അത് പഠിക്കാൻ ശ്രമിക്കുമ്പോഴാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊരുത്തം നമുക്ക് സമ്പാദിക്കാൻ സാധിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.